തന്റെ ഫ്രണ്ടിന്റെ മകളുമായി സച്ചിയുടെ കല്യാണം നടത്താനിരുന്നതാണെന്ന് അച്ഛൻ എല്ലാവരും ഇരിക്കുമ്പോൾ പറയുന്നുണ്ട്. അത് കേട്ട് സച്ചി, അപ്പോ ഈ സുധി ഒളിച്ചോടി പോയില്ലെങ്കിൽ ഞാൻ അവളെ കല്യാണം കഴിച്ച് സുഖമായി ജീവിച്ചേനെ അല്ലേ അച്ഛ എന്നൊക്കെ പറയുമ്പോ രേവതി ആകെ ദേഷ്യത്തിൽ നിൽക്കുകയാണ്. അത് കണ്ട് സച്ചി, ഏത് പെണ്ണായാലും അവൾക്ക് രേവതിയെ പോലെ മീൻകറി വെക്കാനൊന്നും അറിയില്ലല്ലോ. രേവതി ഉണ്ടാക്കിയ മീൻകറിക്ക് എന്തൊരു ടേസ്റ്റാണ്, എനിക്ക് രേവതി നല്ല മാച്ചാണ് എന്നൊക്കെ രേവതി കേൾക്കാനായി പറയുന്നുണ്ട്. പക്ഷെ രേവതി ദേഷ്യത്തിൽ റൂമിലേക്ക് പോവുകയാണ്. സച്ചി അവിടേക്ക് വന്ന് എനിക്ക് അന്ന് വെച്ചതുപോലെ ആ മീൻകറി ഉണ്ടാക്കി തരുമോന്ന് അവളോട് ചോദിക്കുകയാണ്. ഞാൻ എന്താ മീൻകറി വെക്കാനാണോ ഈ വീട്ടിലേക്ക് വന്നത്? അങ്കിളിന്റെ മോളെ നിങ്ങൾ കെട്ടാനിരുന്നതാണെന്ന് അവിടെ വെച്ച് പറഞ്ഞല്ലോ, നിങ്ങൾക്കതില് നല്ല വിഷമമുണ്ടല്ലേ എന്ന് ചോദിച്ച് രേവതി ദേഷ്യപ്പെടുന്നുണ്ട്. ആ ഉണ്ട്, പക്ഷേ നീ വിചാരിക്കുന്നത് പോലെയല്ല. അച്ഛനും അങ്കിളും തമ്മില് നല്ല ഫ്രണ്ട്സ് ആണല്ലോ, അപ്പോ ഞാൻ നല്ല പയ്യനാണെന്ന് അങ്കിളിന് തോന്നിക്കാണും. അങ്ങനെയൊക്കെ സച്ചി മറുപടി കൊടുക്കുന്നുണ്ട്. ആ പെണ്ണിന് മീൻകറി ഉണ്ടാക്കാൻ അറിയില്ലാന്ന് നിങ്ങൾക്ക് എങ്ങനെ അറിയും? അറിയാവുന്നെങ്കിൽ നിങ്ങൾ അവളെ തന്നെ കല്യാണം കഴിക്കുമായിരുന്നു അല്ലേ എന്ന് ചോദിക്കുകയാണ് രേവതി. അല്ല രേവതി, ആ പെണ്ണിന്റെ മുഖത്ത് പോലും ഞാൻ നോക്കിയിട്ടില്ല. രണ്ടു മൂന്ന് തവണ വീട്ടില് ഫംഗ്ഷന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ പോലും ഞാൻ അവളെ ശരിക്കും കണ്ടിട്ടില്ല. അങ്ങനെ സച്ചി പറയുകയാണ്. ഞാനിപ്പോ നിങ്ങളോട് അവളെ പറ്റി ചോദിച്ചില്ലല്ലോ, പിന്നെന്തിനാ പറയുന്നേ? ഞാൻ മീൻകറി വെക്കാൻ മാത്രമാണോ ഈ വീട്ടിലേക്ക് വന്നത്? എന്നെ അതിനാണോ ഈ വീട്ടിൽ നിർത്തിയിരിക്കുന്നത്, ഒരു വേലക്കാരിയെ പോലെ? ഇനി ഞാൻ ഒരിക്കലും നിങ്ങൾക്ക് മീൻകറി ഉണ്ടാക്കി തരില്ല എന്നൊക്കെ രേവതി പറയുമ്പോ, ഞാൻ അങ്ങനെയല്ല രേവതി പറഞ്ഞത്. നിന്നെപ്പോലെ ആർക്കും പൂ കെട്ടാൻ അറിയില്ലെന്ന് ഞാൻ അന്ന് പറഞ്ഞില്ലേ, അതുപോലെ നിന്നെപ്പോലെ ഇത്രയും രുചിയായി ആർക്കും മീൻകറി വെക്കാൻ അറിയില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് എന്നൊക്കെ സച്ചി മറുപടി നൽകുന്നുണ്ട്. എന്തായാലും ഞാൻ മീൻകറി വെക്കാൻ മാത്രമുള്ളതാണെന്ന് നിങ്ങൾ പറഞ്ഞില്ലേ, ഇനി ഒന്നും എന്നോട് പറയണ്ട, ഈ റൂമിൽ നിന്ന് പൊയ്ക്കോ എന്ന് പറഞ്ഞ് സച്ചിയെ പിടിച്ച് തള്ളുകയാണ് രേവതി. പക്ഷേ അനങ്ങാതെ നിൽക്കുകയാണ് സച്ചി. വീണ്ടും രേവതി തള്ളാൻ വന്നപ്പോ സച്ചി അവളെ ചേർത്ത് പിടിക്കുന്നുണ്ട്. ശരി, ഞാൻ അറിയാതെ പറഞ്ഞതാ, സോറി. നീ ഭക്ഷണം ഉണ്ടാക്കി തരാൻ മാത്രമല്ല, എന്റെ ഭാര്യയായും എനിക്ക് നിന്നെ വേണം എന്നൊക്കെ പറഞ്ഞ് സച്ചി രേവതിയെ ഹഗ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് സവാരിക്ക് ടൈമായില്ലേ? അങ്ങനെ രേവതി ചോദിച്ചപ്പോ ടൈമൊക്കെയായി, പക്ഷെ എനിക്ക് പോകാൻ തോന്നില്ല എന്ന് പറഞ്ഞ് സച്ചി അവിടെ തന്നെ നിൽക്കുകയാണ്. പക്ഷെ രേവതി സച്ചിയെ പിടിച്ച് പുറത്താക്കുകയാണ്. ഇന്ന് നേരത്തെ വരണം, ഞാൻ നിങ്ങൾക്ക് മീൻകറി ഉണ്ടാക്കി തരാം. അങ്ങനെ രേവതി പറഞ്ഞപ്പോ സച്ചി ഓടി വന്ന് രേവതിയെ കിസ് ചെയ്യുകയാണ്.